ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം കേരളത്തിന് മുഴുവൻ ശ്രദ്ധാകേന്ദ്രമായിരിക്കുകയാണ് nilambur. നിലമ്പൂരിൽ നിന്ന് ഓരോ ദിവസം വരുന്ന വാർത്തകൾ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി എം സ്വരാജിനെ പ്രഖ്യാപിച്ചതോടുകൂടി അക്ഷരാർത്ഥത്തിൽ മണ്ഡലം ആവേശത്തിന്റെ ഉച്ചസ്ഥായിലെത്തിക്കഴിഞ്ഞു. രാഷ്ട്രീയ കേരളം അർഹിക്കുന്ന ഏറ്റവും യോഗ്യനായ സ്ഥാനാർത്ഥിയാണ് എം സ്വരാജെന്ന് വോട്ടർമാർ ഒന്നടങ്കം nilambur മണ്ഡലത്തിൽ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. രാഷ്ട്രീയത്തിനതീതമായി സംസ്ഥാനം നിലമ്പൂരിലേക്ക് നിർദ്ദേശിച്ചതും എം സ്വരാജിന്റെ പേരായിരുന്നു. ഇതിനോടകം തന്നെ സാംസ്കാരിക മേഖലകളിലുള്ളവർ നിരവധി പേരാണ് ഇപ്പോൾ സ്വരാജിന് പിന്തുണയുമായി രംഗത്തെത്തുന്നത്. അത് ദിവസേന വർദ്ധിക്കുകയുമാണ്. നിലമ്പൂരിൽ വോട്ടുണ്ടെങ്കിൽ എന്റെ വോട്ട് സ്വരാജിന് തന്നെ ആയിരിക്കുമെന്ന് ഏവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു വെക്കുന്നു. തന്റെ വോട്ട് നിലമ്പൂരിലായിരുന്നുവെങ്കിൽ സ്വരാജിന് വോട്ട് ചെയ്യുമായിരുന്നു എന്നാണ് എഴുത്തുകാരൻ കെ.സച്ചിദാനന്ദൻ ഈ മാസം 1-ന് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്. അതായത് ജൂൺ 1-ന്. ഇതിന്റെ പാത പിന്തുടർന്നാണ് KR Meera അടക്കമുള്ളവർ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരെല്ലാം തന്നെ സ്വരാജിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. എം സ്വരാജിന് വേണ്ടി വോട്ട് ചോദിച്ച സാഹിത്യ കലാരംഗത്തുള്ളവരെ അധിക്ഷേപിക്കുന്നവർക്ക് മറുപടിയായി എഴുത്തുകാരൻ ബെന്യാമിനും രംഗത്തെത്തുകയും ചെയ്തു. എഴുത്തുകാർ ദന്തഗോപുരവാസികളല്ല, അവർ സാധാരണ മനുഷ്യരാണ്. ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യവും അനുഭവിക്കാൻ അവകാശപ്പെട്ട മനുഷ്യരാണ് അവർ. എഴുത്തുകാർക്ക് ജനാധിപത്യ ബോധ്യമുണ്ട്, രാഷ്ട്രീയമുണ്ട്, വോട്ട് ചെയ്യും, വോട്ട് ചോദിക്കുകയും ചെയ്യും. ബെന്യാമിന്റെ പ്രതികരണമാകട്ടെ ഇങ്ങനെയായിരുന്നു. എഴുത്തുകാരുടെ രാഷ്ട്രീയത്തിനെതിരെ നിലപാടെടുക്കുന്നത് തികഞ്ഞ അരാഷ്ട്രീയവാദമാണെന്നും benyamin വ്യക്തമാക്കി കഴിഞ്ഞു. തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ പറ്റാതെ പോകുന്നതിന്റെ ഖേദം മറ്റുള്ളവരെ തെറി പറഞ്ഞല്ല തീർക്കേണ്ടതെന്നും benyamin പ്രതികരിച്ചിട്ടുണ്ട്. രാഷ്ട്രീയമുണ്ടെങ്കിൽ നിങ്ങളത് പറയുക, അല്ലെങ്കിൽ അത് മറ്റുള്ളവരെ പരിഹസിക്കുകയല്ല വേണ്ടത്. ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന എഴുത്തുകാർ ഉറക്കെ ശബ്ദിച്ചുകൊണ്ടിരിക്കും. എം സ്വരാജിനെ പോലുള്ള കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളുള്ള വായനക്കാരനോട് ഇഷ്ടം തോന്നുന്നത് സ്വാഭാവികമാണെന്നും benyamin പറഞ്ഞു വെക്കുന്നു. സാംസ്കാരിക പ്രവർത്തകരും എഴുത്തുകാരും ഇഷ്ടം പുറത്തു കാണിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ വലതുപക്ഷ സാംസ്കാരിക പ്രവർത്തകരും എഴുത്തുകാരും അതിനെ എതിർക്കുന്നത് തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ സാധിക്കുന്നില്ല എന്നതിനാലാണ്. അതിനൊപ്പം അവർക്ക് സ്വരാജിനെ എതിർക്കാനും സാധിക്കുന്നില്ല എന്നതാണ് പ്രധാന വസ്തുത. ഇതാണ് വലതുപക്ഷ സാംസ്കാരിക പ്രവർത്തകരുടെയും എഴുത്തുകാരുടെയും പ്രകോപനത്തിന് പിന്നിലെ തേജോ വികാരമെന്നും benyamin ചൂണ്ടിക്കാട്ടുന്നുണ്ട്.